പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും അറ്റാക്ക് വന്ന് ബോധം കെട്ട് വീഴുന്ന ബാലേന്ദ്രന് CPR ഒക്കെ കൊടുത്ത് ആംബുലൻസിൽ ഡോക്ടർമാരൊക്കെ വന്ന് ഹോസ്പിറ്റലിലേക്ക് മാറ്റുവാണ്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ജീവൻ നഷ്ടപ്പെടാതെ ബാലേന്ദ്രനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും ബാലേന്ദ്രൻ ICUയിലാണ്. പുറത്ത് വൈജയന്തിയും മനുവും അലീനയുണ്ട്. അപ്പോഴും വൈജയന്തിക്ക് അലീനയോടുള്ള ആ ദേഷ്യവും ഒന്നും ഒട്ടും കുറഞ്ഞിട്ടില്ല. ഇങ്ങനൊരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴും വൈജയന്തി മനുവിനോട് ചോദിക്കുവാണ്, ഇവളെന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്ന്. അന്നേരം ദേഷ്യം വന്നിട്ട് മനു ചോദിക്കുന്നുണ്ട്, അതിന് അവൾ ആൻറ്റിയുടെ തലയിലൊന്നും അല്ലല്ലോ നിൽക്കുന്നതെന്ന്. എന്നിട്ട് ദേഷ്യപ്പെട്ട് അലീനയുടെ കയ്യിൽ പിടിച്ചങ്ങ് നടന്നു പോവാണ്. ആ കയ്യിൽ പിടിക്കുന്ന കാണുമ്പോഴത്തേക്കും വൈജയന്തി ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. വൈജയന്തിക്ക് അതൊന്നും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഏതായാലും മനു അലീനയും കൊണ്ട് പോരുന്നു. വീട്ടിലെ സാഹചര്യങ്ങളും ബാലേന്ദ്രൻ വന്നതിന് ശേഷം കാണിച്ച ഓരോ കാര്യങ്ങളും ദേഷ്യഭാവവും ഒക്കെ അലീന മനുവിനോട് പറയുന്നുണ്ട്. അതിനുശേഷം വൈകിട്ട് ബാലേന്ദ്രനെ കാണാനായിട്ട് കൃഷ്ണമോളും വരുന്നുണ്ട്. കൃഷ്ണമോൾ ICU കയറി കാണുന്നുണ്ട് ബാലേന്ദ്രനെ. എന്നിട്ട് അച്ഛനെ കാണണമെന്ന് അമ്മ ഒരു ആഗ്രഹം പറഞ്ഞു എന്ന് പറയുന്ന നിമിഷം ECG വേരിയേഷനൊക്കെ അറിയാൻ വേണ്ടി നെഞ്ചിൽ വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് അവിടുന്ന് ദേഷ്യപ്പെട്ട് എഴുന്നേക്കാൻ നോക്കുന്ന ബാലേന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇത് കണ്ട് അന്തം വിട്ട് കൃഷ്ണമോളും നേഴ്സും കൂടെ ബാലേന്ദ്രനെ കയറി പിടിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞ്. ഏതായാലും ഇതൊക്കെ പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചതാണ്.